കാലോളെത്തോ നദിയന്തു മതഗണ്ടെ തന്മയത ഭാവൂര ഗണപതിയെ മദനാര ശിവസുതനേ മദൂര ഗണപതിയേ മദനാരീ ശിവതേ पदकेरगि भजसे भक्ति उदया काल तोळेतु नदीय मुदगुंडे तन्मयदा तन्मयद भावद वरवि नयकबनकरमुग विघ्नेश वरविनायक विनक बेनक करमुगिवे विघ्नेश करुणा सिन्धुवे दिव्या ते जाहरसु करिमुखने गणराज वरदहस्तने सुख वक्रतुण्डने मन्निसु। उदय काल നദിയ മദഗണ്ടെ തന്മയ ഭാവ മോദലി പൂജുവേ ബാധി കളിവനേ സാധുവേവലോദരാ ആദി പൂജിത നിന്ന പാദ നമ്പിതനോ ി പൂജിത നിന്ന പാദ നമ്പോ വേദമൂർത്തിയേ നിരഞ്ജന ശുഭകര ഉദയ കാലതുളെത്തു നദിയദഗണ്ടെ തന്മയദ ഭാവതി